ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണാണെന്നുണ്ടെങ്കിൽ കാർത്തികയുടെയും ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അതിനുശേഷം ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, കിരണേ, ആ ഒരു സംശയം, ഗംഗപ്രസാദ് മരിച്ചു എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. കാരണം അവന്റെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ പാമ്പിനെയൊക്കെ പോലെ വാലറ്റുപോയാലും ജീവൻ വെക്കുമെന്നൊക്കെ പറയില്ലേ, ആ ഒരു ഐറ്റമാ. അത് മാത്രല്ല, അവനെ ഈ ഉടുമ്പിന്റെ ചോരയൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു ശരീരമാ. എവിടെ ചതവ് പറ്റിയാലും പെട്ടെന്ന് റിക്കവർ ആവാൻ അവന് സാധിക്കാറുണ്ട് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എനിക്കുറപ്പാണ് അവൻ മരിച്ചിട്ടുണ്ടാവുമെന്ന്. പക്ഷെ നിങ്ങളെല്ലാരും ഇങ്ങനെ സംശയം പറയുമ്പോ ഞാനിപ്പോ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, അല്ല, ഈ ഗംഗപ്രസാദ് ഇനിയിപ്പോ അവനെങ്ങാനും അബദ്ധവശാൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ കല്യാണത്തിന് ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടല്ലോ, അതിനു മുമ്പ് അവൻ വരാൻ ചാൻസ് ഉണ്ട് മോനെ, അത് ഉറപ്പാണ്. അവനൊരു ചെറിയ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ജീവൻ വെക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആ കാട്ടിലെ വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുള്ളതാണ് ലക്ഷ്മിയമ്മേ. വലിയ വലിയ മൃഗങ്ങളില്ലെങ്കിലും കുറുനരിയും കുറുക്കനും അതുപോലത്തെ മൃഗങ്ങളൊക്കെ ഒത്തിരിയുള്ള കാടാണെന്നാണ് കേട്ടത്. അങ്ങനെ എന്തെങ്കിലും മൃഗങ്ങൾ തിന്നാനേ സാധ്യതയുള്ളൂ എന്ന് പറയുമ്പോ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ശരിയായിരിക്കും, ചിലപ്പോ അവൻ മരിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അവൻ നമ്മൾ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കാർത്തിക് ചോദിക്കണ്ടേ, അല്ല കിരണേ, കിരൺ ഇങ്ങനെ അടിച്ച് ഇട്ട് കൊക്കയിലേക്ക് ഇടുന്ന സമയത്ത് അവൻ ഏതെങ്കിലും മരച്ചില്ലയിലൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിലോ? കിരൺ കൊക്കയിലേക്ക് കയറിയ ശേഷം അങ്ങോട്ടേക്ക് നോക്കിയായിരുന്നോ? ഇല്ല, അവനെ ഇടിച്ച് ചതച്ച് എറിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അവൻ മരിച്ചെന്ന് ഉറപ്പാക്കിയ ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പറയാൻ പറ്റില്ല കിരണേ, ചിലപ്പോ പല മരച്ചില്ലകളുടെ വള്ളിയിലോ ഒക്കെ തൂങ്ങിപ്പിടിച്ച് കിടന്നിട്ടുണ്ടെങ്കിലോ അവൻ മാസങ്ങളോ ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ തൂങ്ങിപ്പിടിച്ച് കിടക്കാൻ അവന് സാധിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ? നിങ്ങൾക്കൊക്കെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കാട് വരെ ഒന്ന് പോയി നോക്കാം, കല്യാണിമോളോട് പറഞ്ഞിട്ട് പോയാ മതി കേട്ടോ എന്ന് ലക്ഷ്മിയമ്മ പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. കിരൺ പോയി കഴിയുമ്പോഴേക്കും ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, തിരിച്ചു വരാനുള്ള ചാൻസ് കുറവാ മോളെ, 90% മരിച്ചിട്ടുണ്ടാകും, അഥവാ 10% മാത്രമേ മരിക്കാതിരിക്കാൻ ചാൻസ് ഉള്ളൂ. അമ്മേ, 10% ഉണ്ടല്ലോ, 1% ഉണ്ടെങ്കിലും രക്ഷപ്പെട്ടു വന്നവനവനെന്ന് നമുക്കറിയില്ലേ, നോക്കാം എന്തായാലും എന്ന് പറയണം. ശേഷം കിരൺ ഈ കാര്യം കല്യാണിയടുത്തും അതുപോലെ തന്നെ പ്രകാശിനോടും പറയണ്ട്. പ്രകാശൻ പറയണ്ട്, മോനെ, ഈ ലക്ഷ്മിക്കുള്ള സംശയം കാർത്തിക മോൾക്കുണ്ട്. ഇപ്പൊ ദേ സരയുവും പറഞ്ഞു, എനിക്കും കല്യാണി മോൾക്കൊക്കെ ഈ സംശയമുണ്ട്. അച്ഛാ, ഞാൻ കളരിപ്പയറ്റൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുള്ളതാ, അതുകൊണ്ട് തന്നെ എനിക്ക് മർമ്മം നോക്കി നന്നായിട്ട് അടിക്കാൻ അറിയാം. ഞാനൊരു അടി കൊടുത്താ അത് മർമ്മം നോക്കിയിട്ട് തന്നെയായിരിക്കും. സാധാരണ ഒരാള് ആ അടിയിൽ മരിക്കും, അതെനിക്ക് ഉറപ്പാ. പിന്നെ അവന്റെ അവസ്ഥ നിങ്ങളൊക്കെ പറയുമ്പോ ഞാൻ എന്ത് പറയാനാ, അവൻ മരിച്ചു എന്ന് എനിക്കുറപ്പാണ്. പിന്നെ എല്ലാവർക്കും സംശയമുള്ള സ്ഥിതിക്ക് അവിടെ വരെ പോയി നോക്കാന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അഥവാ അവൻ മരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെല്ലാരും സൂക്ഷിക്കണം കിരണേട്ടാ.
അവൻ മരിച്ചിട്ടില്ലെങ്കിൽ അവനെ കൊല്ലുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. അവൻ മരിച്ചു എന്ന് എനിക്കുറപ്പാണ്. പിന്നെ നിങ്ങളുടെ എല്ലാവരും സമാധാനത്തിന് വേണ്ടി ഒന്ന് കാട്ടിൽ വരുന്ന പോയി അന്വേഷിക്കാം എന്ന് കിരണും പറയാട്ടോ. ശേഷം അവിടുന്ന് കിരൺ നേരെ പോകുന്നുണ്ട്. പോകുമ്പോ എന്താണ് ബൈജുവിനെയും രതീഷിനെയും കൂടി കൂട്ടാതെ വേണ്ടിയാണ് കിരൺ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം പ്രകാശിനോട് കല്യാണി പറയണ്ട, അച്ഛാ ഇനി അവനെങ്ങാനും തിരിച്ചു വരുമോ അച്ഛാ? വന്നാൽ അവന്റെ മരണമാണ് മോളെ, അവൻ എന്തായാലും കൊന്നിരിക്കണം എന്ന് പ്രകാശനും പറയുന്നുണ്ട്. കല്യാണിയും അത് തലയാട്ടി സമ്മതിക്കാണ്. ശേഷം കിരൺ നേരെ പോണത് ഓഫീസിലേക്കാട്ടോ. അവിടെ രതീഷും ബൈജുനോടും ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോ ബൈജു പറയുന്നുണ്ട്, അളിയ എന്റെ കാലിന് ഒട്ടും വയ്യാത്തോണ്ടാ, അല്ലെങ്കിൽ അളിയന്റെ കൂടെ ഞാൻ കാട്ടിലേക്ക് വന്നാനായിരുന്നു. പിന്നെ കാല് ശരിയല്ലല്ലോ, പിന്നെ ബൈക്കിന് അളിയന്റെ പുറകെ വരാന്ന് വിചാരിച്ചു. കാൽ എത്രത്തോളം സമ്മതിക്കുമെന്ന് അറിയില്ല, എങ്കിലും ഞാൻ അളിയന്റെ കൂടെ വരാം അളിയ എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, എന്തായാലും നമുക്ക് ഇന്ന് പോക്ക് നടക്കില്ല. കാരണം ഇപ്പൊ ഇന്ന് ഇത്രയോ സമയമായി, നമ്മളിപ്പോ ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോഴേക്കും വൈകിട്ടാകും, ഒരു സന്ധ്യയൊക്കെ ആവും. അപ്പൊ ആ സമയത്ത് തെരച്ചിൽ നടന്നിട്ട് ഒരു കാര്യമില്ല. ഇരുട്ടുള്ള സമയത്ത് വന്യമൃഗങ്ങൾ നമ്മൾ ഉപദ്രവിച്ചാലോ, നമുക്ക് നമ്മുടെ കാര്യം നോക്കണ്ടേ. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ തന്നെ പുറപ്പെടാം. അപ്പൊ ഒരു ഉച്ച കഴിയുമ്പോഴേക്കും അവിടെ എത്തുമായിരിക്കും. അപ്പൊ നമുക്ക് അവിടെ തിരച്ചിലൊക്കെ നടത്തി വൈകിട്ട് മുമ്പ് ഇവിടെ തിരിച്ചെത്തുകയും ചെയ്യാം എന്ന് പറയുമ്പോഴേക്കും ബൈജു പറയുന്നുണ്ട്, അത് നല്ലൊരു ഐഡിയ. അങ്ങ് വന്യമൃഗങ്ങളെങ്ങാനും ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ബാക്കി അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ടാവുമല്ലോ, നമുക്കൊന്ന് അവിടെ പോയിട്ടൊന്ന് തെരഞ്ഞു നോക്കാളിയ എന്ന് പറയുമ്പോ രതീഷ് പറയുന്നുണ്ട്, ഈ സരയും അതുപോലെ തന്നെ കല്യാണിയും അച്ഛനൊക്കെ പറയുന്ന സംശയം എനിക്കുണ്ട് കിരൺ സാറേ. കാരണം അവൻ മരിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. ലക്ഷ്മി അമ്മക്കൊക്കെ അവനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതാണെന്ന് പറഞ്ഞിട്ടില്ലേ, അവൻ ചെറിയൊരു അനക്കുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തി വരുന്ന ജാതി അവൻ എന്ന് പറയുമ്പോ ബൈജു പറയണ്ട, അത് മാത്രല്ല അളിയ, അവിടെ ആൾതാമസക്കുള്ള കാടാണോ? ആ ഉള്ളേരിയയിലെന്തോ ആൾതാമസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എങ്കിൽ ഒന്നും കൂടി സൂക്ഷിക്കണം. അവരുടെ കയ്യിലെങ്ങാനും പെട്ടെങ്കിലും ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇവിടുത്തെ ഇംഗ്ലീഷ് മരുന്നിനേക്കാളൊക്കെ നല്ല മരുന്ന് അവരുടെ കയ്യില്. ചില പച്ചമരുന്നുകളൊക്കെ ഉണ്ടല്ലോ, തൊട്ട് കഴിഞ്ഞാലേ പെട്ടെന്ന് മാറുമെന്നാ പറയണത്. അങ്ങനെ എങ്ങാനും അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ അവര് പെട്ടെന്ന് അവനെ രക്ഷപ്പെടുത്തി എടുക്കും അളിയ എന്ന് പറയുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ബൈജു. അപ്പൊ രതീഷും പറയുന്നുണ്ട്, അത് ശരിയാട്ടോ കിരൺ സാറേ, അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോ ആൾക്കാർ നമുക്ക് നാട്ടിലേക്കൊക്കെ വരാറില്ലേ പച്ചമരുന്നുകളൊക്കെ കൊണ്ടിട്ട്. അവരുടെ മരുന്നൊക്കെ നല്ല നല്ല ആൾക്കാരാണെങ്കിൽ നല്ല അടിപൊളി മരുന്നാ. അവരുടെ കയ്യിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ അവൻ പണ്ടത്തെ കാലം ആരോഗ്യവാനായിട്ട് വരും. ശരി, നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ ഒന്ന് പോയിട്ടൊന്ന് അന്വേഷിക്കാം. എന്നാലും ആ സംശയം മനസ്സിൽ വെച്ചോണ്ട് ഇനി ഇരിക്കണ്ട. അങ്ങനെ 1% മാത്രമേ ചാൻസ് ഉള്ളൂ അവൻ രക്ഷപ്പെടാൻ എന്ന് കിരൺ പറയുമ്പോ ബൈജു പറയണ്ട, ആ 1% അല്ലേ, ആ 1% നമ്മൾ ഇല്ലാതാക്കണം, അതിനുവേണ്ടി നമുക്ക് അവിടെ പോയി ഒന്ന് അന്വേഷിക്കാം എന്ന് ബൈജുവും പറയാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് അങ്ങനെ കിടക്കണ സമയത്ത് ആ പെണ്ണ്, അതായത് മൂപ്പന്റെ മോളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കയ്യും കാലൊക്കെ ഇങ്ങനെ തടവി കൊടുക്കാട്ടോ. അപ്പൊ ആ പെണ്ണ് ഗംഗപ്രസാദിനെ നോക്കുന്നുണ്ട്, ഗംഗപ്രസാദ് ആ പെണ്ണിനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മൂപ്പൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ, ഇയാൾക്കിപ്പോ എങ്ങനെയുണ്ട്? ആ അച്ഛാ കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പ ദേ ഇയാൾക്ക് സംസാരിക്കാൻ കഴിയില്ലെങ്കിലും എഴുതാൻ കഴിയും, ദേ എനിക്ക് എഴുതി കാണിച്ചതായത്. എന്താ മോളെ അത് എഴുതിയേക്കണത്, വായിക്ക് എന്ന് പറയാണ്. ആ ഇതിൽ എഴുതിയേക്കണത് ഇയാളൊരു ഫോട്ടോഗ്രാഫറാണ്, കാട്ടിലേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാ ഇയാൾ വന്നത്. ഇയാൾക്ക് കുറച്ച് ശത്രുക്കളുണ്ട്, അവരിയാളെ പിന്തുടർന്ന് പിടികൂടി ഇടിച്ച് കാട്ടിൽ കൊക്കയിലേക്ക് മരിച്ചു എന്ന് പറഞ്ഞ് എറിഞ്ഞതാണത്രേ. അയ്യോ പാവോലെ, ചിലപ്പോഴേ മോളെ പത്രത്തിലൊക്കെ ടിവിയിലൊക്കെ ന്യൂസൊക്കെ വരാറുന്ന എന്തൊക്കെയോ പരിപാടിയല്ലേ, അപ്പൊ അതിലെന്തെങ്കിലും ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ആളായിരിക്കും. ഓ കഷ്ടമുണ്ട് നിങ്ങളുടെ കാര്യം എന്ന് പറയാണ്. അതേ അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ഇയാളെ കാണുമ്പോ തന്നെ അറിയാം പാവമാണെന്ന്. മോളൊരു കാര്യം ചെയ്യ്, എന്തായാലും അയാൾക്ക് നന്നായിട്ട് ദേഹത്തൊക്കെ ഒന്ന് കിഴി പിടിച്ചു കൊടുക്ക്. ഇയാളിവിടുള്ള കാര്യം ഫോറസ്റ്റുകാരൊക്കെ വരികയാണെങ്കിൽ പറയണ്ട കേട്ടോ, ചിലപ്പോ അവര് പോലീസുകാരെ വിവരം അറിയിക്കും. പിന്നെ ഇയാളെ കൊല്ലാൻ നോക്കിയ ആൾക്കാർ വീണ്ടും കൊല്ലാൻ നോക്കും. അതുകൊണ്ട് ഇയാളുള്ള കാര്യം ആരോടും പറയണ്ട, ഞാൻ പറയില്ലപ്പാ എന്ന് ആ പെണ്ണ് പറയാണ്. ശരി എങ്കിലും മോള് കിഴി പിടിച്ചു കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ പെണ്ണ് ഗംഗപ്രസാദിനോട് ചോദിക്കണ്ടല്ല, നിങ്ങളുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ ഗംഗപ്രസാദ് എഴുതി കാണിക്കാമെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ആ പെണ്ണ് ഒരു കാര്യം കൂടി അതിൽ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഗംഗപ്രസാദ് പറഞ്ഞ ആൾക്ക് സൗണ്ട് ഉണ്ട്, സംസാരശേഷി ഉണ്ട് അച്ഛ, ഇയാൾക്ക് വീണപ്പോ സംസാരശേഷി പോയതാന്ന് കൂടി അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് പറയുമ്പോ മൂപ്പൻ പറഞ്ഞാ നമുക്ക് അതിനും കൂടെ ചികിത്സ ചെയ്യാന്ന് മൂപ്പ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ആ പെണ്ണ് അവര് പോയി കഴിയുമ്പോ ചോദിക്കണം നിങ്ങളുടെ പേരെന്താന്ന് ചോദിക്കുമ്പോ ഗംഗപ്രസാദ് എഴുതി കാണിക്കാണ്. ഈശ്വര, എന്റെ പേര് ഞാൻ തന്നെ ഇടണോലോ എന്നിട്ട് എഴുതുന്നുണ്ട്. അപ്പൊ ആ പെണ്ണ് വായിക്കണേ, വിനായകൻ, കൊള്ളാലോ, ഞാൻ വിനയേട്ടാന്ന് വിളിക്കാം. അത് കേട്ട് നമ്മുടെ വേലു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയ്യാ നീ അങ്ങനെ വിളിക്കണ്ട, ഒരു വിനായകൻ, എന്താ പേരിന്റെ കുഴപ്പം, നല്ല പേരാ, വിനയേട്ടാന്ന് ഞാൻ വിളിക്കും. എന്തായാലും വേലായുധൻ വേലു എന്ന് പറഞ്ഞ പേരിനേക്കാളും കൊള്ളാം വിനയേട്ടൻ എന്ന് ആ പെണ്ണ് പറയാണ്. ചീരു നീ പോകാൻ നോക്ക്, ഞാൻ നോക്കിക്കോളാം ഇത് എന്ന് പറയാണ്. അങ്ങനെ ആ പെണ്ണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ശേഷം വേലായുധൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. എന്റെ ഗംഗപ്രസാദിനോട് പറയണ്ട്, എടാ അതെ എന്റെ പെണ്ണ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ, നിന്നെ കാട്ടിൽ കിടന്നപ്പോഴേ ഞാനാ രക്ഷിച്ചത്, അത് നിനക്ക് ഓർമ്മ വേണം, ഞാനാ നിന്നെ ആദ്യം കണ്ടത്, അപ്പൊ നീ എന്റെ അടുത്ത് നന്ദി കേട് കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് വേലായുധൻ കിഴി പിടിക്കുമ്പോ നല്ല ചൂടി തന്നെ ഗംഗപ്രസാദ് പിടിച്ചെടുക്കുമ്പോ ഗംഗപ്രസാദിന് ദേഷ്യം വരോട്ട് നല്ല വേദന എടുക്കുന്നുണ്ട്. ദേഷ്യത്തിൽ ഗംഗപ്രസാദ് നമ്മുടെ വേലുവിനെ നോക്കുകയാണ്. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കണത്, വലിയ ചൂടൊന്നുമില്ല, സഹിക്കാവുന്ന ചൂടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കിഴി പിടിച്ചിങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പൊ ഗംഗപ്രസാദ് മനസ്സിൽ വിചാരിക്കേണ്ടത്, ഞാനിവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നോട്ടേടാ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്റെ പെണ്ണിനിട്ടും എന്നിങ്ങനെ പറയുന്നുണ്ട്, മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന കല്യാണിനെയാണ്. കല്യാണി നമ്മുടെ ദീപയുടെ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ. പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. കല്യാണി കണ്ണുകൾ തുടച്ച് പ്രകാശിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛാ ഇതൊക്കെ അമ്മയുടെ ആഭരണങ്ങളാ, ഓരോ പിറന്നാളിന് ഞാനും കിരണേട്ടനും പിന്നെ കിരണേട്ടന്റെ അമ്മയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ആഭരണം, അതെല്ലാം ഉണ്ട്. അമ്മക്ക് പിന്നെ ആഭരണത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതൊന്നും ഒരു പ്രാവശ്യം ഇട്ടാ പിന്നെ ഇടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ മാല കണ്ടില്ലേ അച്ഛാ, ഇത് കഴിഞ്ഞ പിറന്നാളിനെ കിരണേട്ടൻ വാങ്ങിച്ചു കൊടുത്തതാ. അപ്പൊ അമ്മ പറഞ്ഞേ ഒരു പ്രാവശ്യം ഇട്ടിട്ട് പറയാണേ എന്നോട് എടുത്തോളാൻ, അമ്മ ഇതൊന്നും ഇടാറില്ലല്ലോ എന്ന്. അപ്പൊ പ്രകാശൻ പറയണ്ട, അന്ന് അവളായിട്ട് ഡിവോഴ്സ് ആയില്ലേ കോടതി വെച്ചിട്ട്, അന്ന് താലിമാല അവൾ ഊരി എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് ഞാൻ എന്റെ മോനെ കൊണ്ടേ കൊടുത്തല്ലോ, അവനത് ആ മാല വിറ്റു പൈസ എടുത്ത് മുടിപ്പിച്ചു കളഞ്ഞു. എന്തായാലും അച്ഛാ ഈ മാലയൊന്നും മരിച്ചാളുടെ മാല ഉപയോഗിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഇത് ഞാൻ നയനയുടെ ആ ജ്വല്ലറി കൊണ്ടുപോയിട്ട്, ആദർശിന്റെ ജ്വല്ലറി കൊണ്ടുപോയിട്ട് ഒരുക്കിയിട്ട് വേറെ സ്വർണ്ണമാക്കിയിട്ട് കാർത്തിക ചേച്ചിക്ക് സമ്മാനമായിട്ട് കൊടുക്കാം. കാർത്തിക ചേച്ചിക്ക് സന്തോഷവും പിന്നെ അമ്മയുടെ ആത്മാവിന് സന്തോഷവും. അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാണല്ലോ കാർത്തിക ചേച്ചിയുടെ വിവാഹം. അത് നല്ല കാര്യമാണ് മോളെ. ഇത് ഒരുക്കിയിട്ട് നയനയുടെ ജ്വല്ലറി പോയി കൊണ്ട് ഒരുക്കി എന്താ ചെയ്തു? നയനയുടെ ജ്വല്ലറി തന്നെ ആഭരണങ്ങൾ മേടിക്കാമെങ്കിൽ അവൾക്ക് നല്ല നല്ല ഡിസൈനൊക്കെ അറിയാലോ. അതുകൊണ്ട് അവിടെ പോയിട്ട് എന്താ ചെയ്തു? ശരി അച്ഛാ, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് എന്താ ചെയ്യാന്ന് പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.